ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതെ, ഈ വർഷത്തെ രണ്ടാമത്തെ യാത്രയും നമ്മൾ ട്രെയിനിൽ തന്നെയാട്ടോ. ആദ്യത്തെ വീഡിയോയും ട്രെയിൻ യാത്രയായിരുന്നു. ഇന്നത്തേതും നമ്മളൊരു യാത്ര പോവുകയാണ്. വളരെ മനോഹരമായ ഒരുപാട് നിമിഷങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു യാത്രയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളോട് ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നിലമ്പൂരിൽ നിന്ന് നമ്മുടെ ഷൊർണൂരിലേക്കുള്ള വഴി എന്ന് പറയുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ പാടത്തിൻ്റെ വരമ്പത്തൂടെ അല്ലെങ്കിൽ ഒരു നാട്ടും പ്രദേശത്തൂടെയുള്ള യാത്രയാണ് കൂടുതലും. അപ്പം കണ്ണിന് ഭയങ്കര കൗതുകം തോന്നുന്ന കാഴ്ചകളാട്ടോ ഏറെക്കുറെ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര തുടങ്ങിയത് തന്നെ രാവിലെ ഏഴ് മണിക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സീനറി കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര പോകുന്നത്. നല്ല മനോഹരമായ നാടൻ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ക്യാമറയുടെ കണ്ണുകൾക്ക് എത്രമാത്രം ഇത് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കണ്ണുകൾക്ക് വളരെ കുളിർമ തന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പം നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്തൊരു ട്രെയിൻ കിട്ടണം. അതുവരെ നമ്മൾ അതിൻ്റെ പ്ലാറ്റ്ഫോം അറേഞ്ച് ആയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴേക്ക് നടന്ന് അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് അടുത്ത നമ്മുടെ സ്റ്റേഷൻ എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. നമ്മൾ ചാലക്കുടിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
भारतीय रेलवे के नियम के तहत कचरा फैलाने पर पाँच सौ रुपये तक का जुर्माना हो सकता है। धन्यवाद। Kind attention please. Passengers are requested with a fine up to rupees five hundred under Indian Railway.
ജനലിനരികിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യരുത്. महिला यात्री कृपया रात के समय में खिड़कियों के पास न सोए या बैठे।
എന്താ മോനെ?
Ladies, please avoid sleeping, sitting near the window at night.
നമ്മുടെ കുഞ്ഞുമണികൾ രണ്ടുപേരും ഏറെക്കുറെ ഈ യാത്രകളൊക്കെ കൗതുകം മാറി ആസ്വദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്കിപ്പോൾ ഒരുവിധമൊക്കെ മനസ്സിലായി. ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമായതുകൊണ്ട് തന്നെ പലതും അറിഞ്ഞു. അങ്ങനെ നമ്മൾ ചാലക്കുടി എത്തിയിട്ടുണ്ട്. ചാലക്കുടി എത്തിയത് നമ്മളുടെ ഒരു അനിയത്തിക്കുട്ടിയുടെ കല്യാണം കൂടാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണം നടക്കുന്ന പള്ളിയിലാണുള്ളത്, സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ച്, സമ്പാളൂർ. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മുടെ വിവാഹ ചടങ്ങുകളൊക്കെ നടന്നത്. അങ്ങനെ ഈ കാണുന്നതാണ് ദേവാലയം. ഇവിടെ വെച്ചായിരുന്നു കല്യാണ ചടങ്ങുകൾ നടന്നത്. അപ്പോൾ മണവാളിൻ്റെയും മണവാട്ടിയുടെയും വീഡിയോസ് കുറവാണ് പള്ളിയിലുള്ളത്. കല്യാണം കഴിഞ്ഞ് അവിടെ തന്നെ നമ്മൾ റിസപ്ഷനും ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് തിരിച്ചു പോകുന്നത്. ഇനി കാണുന്ന കാഴ്ചകളൊക്കെ റിസപ്ഷൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ മണവാളിനെയും മണവാട്ടിയും പരിചയപ്പെടുത്തി തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൈഡ് എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്റർ ലിയയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ബ്രദറാണ് ആഷ്ലി. രണ്ടു പേർക്കും നല്ലൊരു കുടുംബജീവിതം ആശംസിച്ചുകൊള്ളുന്നു. അടുത്തൊരു മനോഹരമായ കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എന്നെ ആദ്യാക്ഷരം കുറിപ്പിച്ച എൻ്റെ ടീച്ചറിനെ ഞാനിവിടെ വെച്ച് കണ്ടുമുട്ടി.
ആദ്യമായി സ്കൂളിൻ്റെ മുറ്റത്ത് ചെന്നപ്പോൾ കണ്ടുമുട്ടിയ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ മറക്കാതെ നിൽക്കുന്ന പേരാണെങ്കിലും രൂപമാണെങ്കിലും ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരാളാണ് പേളി മിസ്. അപ്പോൾ മിസ്സിനെ ഞാനിവിടെ വെച്ച് കണ്ടു കണ്ടുമുട്ടി. ആഷ്ലിയുടെ കസിനാണ് മിസ്സ്. അതിലും സന്തോഷം എന്ന് പറയുന്നത് മിസ്സ് എന്നെ ഐഡൻറ്റിഫൈ ചെയ്തു, എൻ്റെ പേര് മറന്നിട്ടില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, മിസ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് കിട്ടാനും അതുപോലെ തന്നെ മിസ്സ് എടുത്തുകൊണ്ട് നടക്കുകയും അവരെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ഫുള്ളി ഫിൽഡാണ്. അതായത് എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്ര അധികം സന്തോഷം കിട്ടിയൊരു ദിവസമാണ്. അപ്പം മിസ്സിനെ കണ്ടു, ഒരുപാട് മാറി പഴയതിലൊക്കെ, പ്രായമൊക്കെ ആയപ്പോൾ ഫേസൊക്കെ മാറിപ്പോയി. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്തിരുപത് വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് ഞാൻ മിസ്സിനെ കാണുന്നത്. ഇതാണ് എൻ്റെ മിസ്സ്, പേളി മിസ്. അപ്പം അങ്ങനെ ഒരു ധന്യമുഹൂർത്തം കൂടെ അവിടെ വെച്ചുണ്ടായി. എല്ലാവർക്കും, അച്ഛനാണെങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ കാണാനൊക്കെ പറ്റിയതുകൊണ്ട് ഒത്തിരി സന്തോഷത്തിലാണ്. അപ്പം എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ സ്കൂളിൽ പോയാൽ ഇവരെ ആരെയും കാണാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ റിട്ടയേർഡ് ലൈഫിലാണ്, പല സ്ഥലങ്ങളിലാണ്, പലരും അവരുടെ മക്കളുടെയൊക്കെ കൂടെ ദൂര സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പം ഇങ്ങനെ യാദൃശികമായി മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ഭാഗ്യം ഇവിടെ നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ നമ്മുടെ കല്യാണ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ തിരിച്ച് നമുക്ക് ട്രെയിനുള്ളത് തൃശ്ശൂർ നിന്നാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വരെ വന്നു. അവിടുന്ന് ട്രെയിൻ വെയിറ്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഷൊർണൂർക്ക് ട്രെയിൻ കിട്ടും. ഷൊർണൂർ നിന്നാണ് നമുക്ക് നിലമ്പൂർക്ക് ട്രെയിൻ. ഏകദേശം സന്ധ്യ കഴിഞ്ഞേ നമ്മളവിടെ എത്തുള്ളൂ. അപ്പം ഇനിയുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കാഴ്ചകളും ട്രെയിനിനുള്ളിൽ നടന്ന വളരെ വിശാലമായ കാഴ്ചകളൊക്കെ ആട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ജാംനഗർ ട്രെയിനാണ് ഷൊർണൂർക്കുള്ളത്. നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റേഷനേ ഉള്ളൂ. തൃശ്ശൂർ കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ തന്നെ നമുക്ക് ഇറങ്ങാം. പക്ഷേ ആ സ്റ്റേഷൻ വരെ ഇറങ്ങാനായിട്ട് നമുക്ക് ട്രെയിനിൽ കയറാൻ പറ്റില്ല, അതുപോലെ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടിയിടത്ത് ചാടി കയറിയാണ് ഷൊർണൂരിലേക്ക് പോയത്. അപ്പോൾ എ സിയുടെ ഡോറിൽ നിന്നിട്ടാട്ടോ നമ്മുടെ യാത്ര. ഇവരാണെങ്കിൽ ഹൈപ്പർ എക്സൈറ്റഡ് ആയതുകൊണ്ട് ഭയങ്കര ഹൈപ്പർ ആക്ടിവിറ്റി ആയിരുന്നു എന്ന് തന്നെ പറയാം. ഒരു നേരം അടങ്ങി നിൽക്കാതെ ഓട്ടം ചാട്ടം ബഹളമായിരുന്നു. ട്രെയിൻ വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങളും അതുപോലെ മമ്മിയും ഉള്ളതുകൊണ്ട് തന്നെ ടി ടിയുടെ പെർമിഷൻ വാങ്ങിയിട്ടാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. കാരണം ജസ്റ്റ് ഒരു സ്റ്റേഷനേ ഉള്ളൂ. ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ ഷൊർണൂരെത്തും. ഷൊർണൂർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ട്രെയിൻ നല്ല കാലിയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഡോറിൽ നിന്ന് അങ്ങോട്ട് പോയി. കാരണം ഈ ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് റിസർവേഷൻ ഒരു സിംഗിൾ സ്റ്റേഷൻ ആയതുകൊണ്ട് കിട്ടത്തുമില്ല. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും ഭാരതപ്പുഴയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് ഷൊർണൂരാണ്. അവിടെ നമ്മൾ ഇറങ്ങും. അവിടെ നിന്നുള്ള ട്രെയിൻ എന്തായാലും നമുക്ക് ഫുൾ ഫ്രീ ആയിരിക്കും, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. സുഖമായിട്ട് ഇരുന്നും കടന്നും ഒക്കെ പോകാൻ പറ്റുമെന്ന് ഉറപ്പാണ്.
കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള യാത്രയിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവരെ എടുത്തുകൊണ്ട് നടക്കുന്നതും ലഗേജും ഒക്കെ കൊണ്ടുപോകുന്നത്. എന്നാലും നമുക്ക് ആ ക്ഷീണമൊന്നും തോന്നാതെ നമ്മൾ ഫുൾ റിഫ്രഷ്ഡ് ആയിട്ടിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവരുടെ കളികളൊക്കെ ആസ്വദിച്ച് പോകുമ്പം പലതും നമ്മൾ മറന്നു പോകും. എടുക്കുന്ന ലഗേജിൻ്റെ വെയിറ്റോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ഒക്കെ നമ്മൾ കുറച്ച് മറക്കും. അവരുടെ കളികളും ചിരികളും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ അടുത്ത ട്രെയിനിൽ കയറിയപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ധാരാളം സീറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിള്ളേരെ ഒന്ന് ഫ്രഷൊക്കെ ആക്കിയതിന് ശേഷം അവർക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറ്റി. അങ്ങനെ നമുക്കൊരു ഫുൾ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് രണ്ട് സൈഡും. അപ്പോൾ അവിടെ നമ്മൾ കിടന്നുറങ്ങിയാണ് നമ്മുടെ യാത്ര തുടങ്ങിയത്. അപ്പം അപ്പനും മക്കളും കൂടെ സ്നാക്സൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് വമ്പൻ കുരുത്തക്കേടിൻ്റെ സമയമായിരുന്നു. നിലമ്പൂർ എത്തുന്നിടം വരെ ട്രെയിൻ ഫുള്ള് വൃത്തിയാക്കുന്ന ജോലി അവരങ്ങോട്ട് ഏറ്റെടുത്തു. ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ സമ്മിശ്രമായ കാഴ്ചകളാണ്. കുറച്ചു നേരം ചിരിച്ചോണ്ടാണെങ്കിൽ കുറച്ചു നേരം കളിയായിരിക്കും, അത് കഴിഞ്ഞ് കരച്ചിലായിരിക്കും. അങ്ങനെ നമ്മളെ മാത്രമല്ല ആ കമ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യുന്ന ജോലി ഇവർ ഏറ്റെടുത്തായിരുന്നു. കുറച്ച് നേരമൊക്കെ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും, കാരണം സന്ധ്യ ആയിട്ടില്ല. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞ് ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് പുറത്ത് കാഴ്ചകളൊന്നും ഇല്ലാതായി കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഉള്ളിലേക്കായി കോൺസെൻട്രേഷൻ. ഇതുപോലെ ഇടയ്ക്ക് സ്നാക്സും ഇതൊക്കെ വരുന്നത് അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
ഇപ്പൊ കിട്ടില്ല, പൊളിക്കും, സന്ധ്യ പൊളിക്കും. നീക്കുന്നു.
അവർ ട്രെയിൻ വൃത്തിയാക്കുന്ന ജോലി ഏറ്റെടുത്തു. പക്ഷെ പപ്പയ്ക്ക് അതൊരു പ്രഷറായി തുടങ്ങിയിട്ടുണ്ട്. അടിക്കാൻ നോക്കിയിട്ടും ഇടിക്കാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊന്നും ഏക്കില്ല. കാരണം അവരവരുടെ ജോലികളിൽ ഭയങ്കര അധികം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നതിൻ്റെ സാരമൊന്നും അവർക്ക് മനസ്സിലാക്കാറായിട്ടില്ലല്ലോ. അടിയും ഇടിയും പിച്ചും ഒക്കെ കിട്ടി, പക്ഷേ ഒന്നിനോടും പ്രതികരിക്കാതെ മുമ്പോട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കേട്ടായിരുന്നോ പറഞ്ഞേ? എഴുന്നേക്കാൻ പറഞ്ഞ കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ? എണീക്കാൻ പറഞ്ഞേ.
താഴത്തെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി അമ്മച്ചി കണ്ടെത്തിയ പുതിയ സൂത്രമാണ് ബർത്തിന്റെ മുകളിൽ കയറ്റി ഇരുത്തുക എന്നുള്ളത്. പക്ഷെ അത് അതിലും വലിയ റിസ്ക് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, വലിഞ്ഞു കയറി വലിഞ്ഞു കയറി മുകളിലേക്ക് പോകണം, കൈ എത്തിയിട്ട് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഒരു തരത്തിൽ നമ്മൾ വീണ്ടും താഴേക്ക് ഇറക്കി. അതിനുശേഷം പിന്നെ വമ്പൻ കരച്ചിലായിരുന്നു, താഴേക്ക് ഇറക്കിയതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളായിരുന്നു.
നീ കേറേ അതിനകത്ത് വെച്ച്.
ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരെ പിടിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല, പിടിച്ചു വെച്ചാൽ നടക്കില്ല. എവിടെ ഇരുത്തിയാലും അവരവരുടെ കുരുത്തക്കേട് തുടർന്നുകൊണ്ടേയിരിക്കും. അവർക്ക് അവരുടെ സ്പേസ് കൊടുക്കുക, വീട്ടിൽ ചെന്ന് മൊത്തത്തിലൊന്ന് ഒലച്ച് കഴുകണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു തരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അത്ര കാഴ്ചകളൊന്നുമില്ല, കാരണം ഇവിടെ വെച്ച് നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കും. നമ്മുടെ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കും. ഈ കാണുന്ന നേരത്തെ വെളിച്ചങ്ങൾ നമ്മുടെ സ്റ്റേഷനാണ്. അതായത് നിലമ്പൂർ എത്തി. നിലമ്പൂർ റോഡ് എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. അപ്പം നിലമ്പൂരിൽ നിന്ന് തുടങ്ങിയ കാഴ്ചകൾ നിലമ്പൂർ തന്നെ അവസാനിപ്പിക്കാമല്ലേ. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആരൊക്കെയോ പ്രതീക്ഷയോടെ നിൽക്കുന്നു.
നമുക്ക് പോകാനിവിടെ വണ്ടി ഇരിപ്പുണ്ട്. നമ്മളിവിടുന്ന് വണ്ടിയിലാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഷൻ. അപ്പം വളരെ മനോഹരമായൊരു ദിവസം. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ് ഓട്ടം. വൈകിട്ട് ഏഴ് ഏഴര ആയപ്പോൾ നമ്മൾ തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരെ ബായ്.